മലയാളി വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിൽ E D raid. Chennai, Kochi, Kozhikode ഓഫീസുകളിലാണ് പരിശോധന. വിശദമായ പരിശോധനയാണ് ഇ ഡി നടത്തുന്നത് എന്നാണ് വിവരം. ഫെമ നിയമം ലംഘിച്ചുവെന്നാരോപിച്ചാണ് പരിശോധന നടക്കുന്നത്. ഇത് സംബന്ധിച്ച പരാതി ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന നടക്കുന്നത് എന്നാണ് വിവരം. ചെന്നൈ, കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലെ ഗോകുലം ഓഫീസുകളിലാണ് പരിശോധന നടക്കുന്നത്. ഗോകുലം ഗോപാലൻ നിർമ്മിച്ച മോഹൻലാൽ പൃഥ്വിരാജ് സിനിമ എമ്പുരാൻ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. കളക്ഷനിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്നതിനിടയിലാണ് റെയ്ഡ് നടന്നത്. വിവാദമായ എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവ് കൂടിയാണ് ഗോകുലം ഗോപാലൻ. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നാണ് ഗോകുലം ഗോപാലൻ എമ്പുരാൻ സിനിമ ഏറ്റെടുത്തത്. സിനിമ റിലീസായതിനു പിന്നാലെ ഗുജറാത്ത് കലാപം ചിത്രീകരിക്കുന്ന രംഗങ്ങളുടെ പേരിൽ വലിയ വിവാദം തന്നെ ഉയർന്നു വന്നിരുന്നു. പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമ നിന്നു പോകരുത് എന്ന് കരുതിയാണ് എമ്പുരാനുമായി സഹകരിച്ചത് എന്ന് ഗോകുലം ഗോപാലൻ പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഓഫീസുകളിലാണ് റെയ്ഡ് നടന്നത്. ചെന്നൈ കോടമ്പാക്കത്തെ ചിട്ടി സ്ഥാപനത്തിലാണ് റെയ്ഡ് നടക്കുന്നത്. കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും റെയ്ഡിന്റെ ഭാഗമാണ്. കേരളത്തിൽ കോഴിക്കോട്, കൊച്ചി ഓഫീസുകളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. E D deputy director Rajesh നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുന്നത്. ഗോകുലം ഗോപാലൻ സഹനിർമ്മാതാവായ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിലാണ് ഇ ഡിയുടെ പരിശോധന എന്നതും ശ്രദ്ധേയം തന്നെ. സിനിമയിൽ ഗോദ്ര സംഭവം, ഗുജറാത്ത് കലാപം എന്നിവയിൽ ചരിത്രത്തെ വളച്ചൊടിച്ചുവെന്നും ഹിന്ദുത്വ വിരുദ്ധ ആഖ്യാനങ്ങൾ ഉണ്ട് എന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെ ചിത്രത്തിലെ രണ്ടര മിനിറ്റ് രംഗം ഒഴിവാക്കുകയും പ്രധാന വില്ലന്റെ പേര് ബാബ ബജ്രംഗി എന്നതിൽ നിന്ന് ബൽദേവ് എന്നാക്കി മാറ്റുകയും ചെയ്തിരുന്നു. അതേസമയം എമ്പുരാൻ സിനിമ ഇരുന്നൂറ് കോടി ക്ലബിലും ഇടം നേടിയിട്ടുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നാണ് ഗോകുലം ഗോപാലൻ എമ്പുരാൻ സിനിമ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമ നിന്നു പോകരുതെന്ന് കരുതിയാണ് എമ്പുരാനുമായി സഹകരിച്ചത് എന്നായിരുന്നു നിർമ്മാണം ഏറ്റെടുത്തത് കൊണ്ട് ഗോകുലം ഗോപാലൻ പറഞ്ഞത്. അതേസമയം സംഘപരിവാർ ആക്രമണത്തിന് പിന്നാലെ സിനിമ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ട നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ വിജയമാക്കാൻ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എമ്പുരാൻ. റിലീസ് ചെയ്ത് വെറും നാൽപ്പത് മണിക്കൂറുകൾ കൊണ്ട് നൂറ് കോടി ക്ലബിലെത്തിയ എമ്പുരാൻ ഒരാഴ്ച കൊണ്ട് തന്നെ ഇരുന്നൂറ് കോടി ക്ലബും മറികടന്നിരുന്നു. മലയാളത്തിൽ ഇത് രണ്ടാം തവണയാണ് ഒരു സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിൽ എത്തിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ലൈഫ് ടൈം കളക്ഷൻ. അധികം വൈകാതെ തന്നെ എമ്പുരാൻ ഈ റെക്കോർഡ് മറികടന്ന് മലയാളത്തിലെ എക്കാലത്തെയും വലിയ പണം വാരി പടമാകുമെന്നാണ് വിലയിരുത്തൽ.